തിരൂരിൽ നിന്ന് നിലമ്പൂരിലേക്ക് മെട്രോ ട്രെയിൻ ആരംഭിക്കണമെന്ന് Kurukkoli Moideen M L A ആവശ്യപ്പെടുന്ന കാര്യം അത് ഒരു തമാശയ്ക്ക് ഇടം നൽകി. കാരണം കെ റെയിൽ നടത്തരുത് എന്നാണ് യു ഡി എഫ് ആവിഷ്കരിച്ച ഒരു പദ്ധതിയുടെ ഭാഗം തന്നെയാണ്. അത് നടത്തരുത് എന്ന് പറയുന്നവർ ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ അതിലൊരു ശകലം തമാശയുണ്ട്. പക്ഷേ നമ്മളത് വിലക്കെടുക്കുന്നു. പക്ഷെ ചില മാധ്യമപ്രവർത്തകർ, ലീഗിന്റെ മാധ്യമപ്രവർത്തകനാണെന്നും പരിഹാസത്തോടെ ചില ഉദാഹരണങ്ങൾ പറഞ്ഞ്
കഥ പറയട്ടെ? ഏ? ഞാനൊരു കഥ പറയാം. ഇത് കണ്ട് കൈയടിക്കുന്ന നേതാക്കന്മാരുടെ ഒരു കഥ പറയാം. ഇ എം എസ് മുഖ്യമന്ത്രിയായി കേരള നിയമസഭ. സി എച്ച് മുഹമ്മദ് കോയ അന്ന് എം എൽ എ ആണ്, മുസ്ലിം ലീഗിന്റെ എം എൽ എ ആണ്. സി എച്ച് മുഹമ്മദ് കോയ നിയമസഭയിൽ ഒരു ആവശ്യം ഉന്നയിക്കുകയാണ്, മലബാർ മേഖല കേന്ദ്രീകരിച്ച് കോഴിക്കോട് ഒരു എയർപോർട്ട് വേണം. മലബാർ മേഖലയിൽ നിന്നാണ് കൂടുതൽ പേരും വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോകുന്നത്. അപ്പോ ഇ എം എസ് പറഞ്ഞു, അതൊക്കെ നമ്മുടെ സാധാരണക്കാരന്റെ അടിസ്ഥാന വർഗത്തിന് ആവശ്യമുള്ളതല്ല. ഇ എം എസിന്റെ മുഖത്തൊരു ചിരി ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതൊന്നും സാധ്യമാകില്ല. കോഴിക്കോടല്ല കോയ, മലപ്പുറത്താണ് മുസ്ലിം ലീഗ് വിചാരിച്ചപ്പോ എയർപോർട്ട് വന്നത് എന്ന് ഓർക്കണം. ഏ, ഇവന്മാരെ സംബന്ധിച്ചിടത്തോളം, അതായത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ ഇപ്പം നടക്കില്ല എന്ന് പറഞ്ഞില്ലേ, അത് നടക്കും.
പിണറായി വിജയൻ നടക്കില്ല എന്ന് പറഞ്ഞല്ല, ലീഗിന്റെ താപ്പാനകൾ പറഞ്ഞ ചില കാര്യങ്ങൾ നടക്കില്ല എന്ന് പറഞ്ഞ് നടത്തിയ കഥ കേൾക്കണോ? GAIL pipe line U D F ആരംഭിച്ചാണ്. പക്ഷേ നാലു വർഷം മുമ്പ് ഉദ്ഘാടനം ചെയ്തത് പിണറായി വിജയനാണ്. ഈ ഈ ഇവർക്ക് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്ക്. ഇപ്പൊ നിങ്ങളുടെ കയ്യിലെ ഹൈവേ പോണ്ട് മലപ്പുറം വഴി, അത് രണ്ടായിരത്തി പതിനഞ്ചില് ഓഫീസ് പൂട്ടിപ്പോയതാണ്. തുടങ്ങി വെച്ചതും നടപ്പാക്കുന്നതും പിണറായി വിജയനാണ്. അറിയോ? ഒന്ന് തിരിഞ്ഞു നോക്കുക, അതിന് പുറത്തുനിന്ന് മാളത്തിൽ നിന്ന് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയാലേ അറിയുള്ളൂ.
പൈപ്പ് ലൈൻ വിരുദ്ധ സമരത്തെ ഇപ്പോൾ പിന്തുണയ്ക്കുന്ന യു ഡി എഫ് നേതാക്കൾ ഭരണത്തിലിരുന്നപ്പോൾ പദ്ധതി അനുകൂലിച്ച ശേഷമുള്ള മലക്കം മറിച്ചിലാണ്. പദ്ധതി നടപ്പാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും വ്യവസായ മന്ത്രി പി കെ കുഞ്ഞാലിക്കുട്ടിയും പലതവണ നിയമസഭയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പദ്ധതി എതിർക്കുന്നത് തെറ്റായ പ്രചരണങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. മെയിൻ സ്ട്രീം രാഷ്ട്രീയ പാർട്ടികളൊന്നും ഇതിനോട് യോജിക്കുന്നില്ലെന്ന് സഭയിൽ അന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞിരുന്നു. ഭൂമിക്കടിയിൽ കുഴിച്ചിട്ടിരിക്കുന്ന ബോംബാണ് പൈപ്പ് ലൈൻ എന്ന പ്രചാരണത്തോട് യോജിക്കാനാകില്ലെന്നായിരുന്നു അന്നത്തെ നിലപാട്. ചോദ്യോത്തരവേളയിൽ നിരവധി തവണ പദ്ധതിയോടുള്ള അനുകൂല നിലപാടും കേരളത്തിനുണ്ടാകുന്ന ഒൻപത് നേട്ടങ്ങളും വ്യവസായ മന്ത്രിയായിരുന്ന പി കെ കുഞ്ഞാലിക്കുട്ടി അക്കമിട്ട് നിരത്തിയിരുന്നു.
യു ഡി എഫ് നിലപാട് പ്രഖ്യാപിച്ചു. കേരളത്തിൽ നടക്കുന്നത് ഈദി അമീൻ ഭരണമാണെന്നായിരുന്നു സുധീരന്റെ വിമർശനം. ജീവിക്കാൻ വേണ്ടിയാണ് ഇവിടെ സമരം നടക്കുന്നത്. സമരം തീരുന്നവരെ എല്ലാവിധ പിന്തുണയും നൽകും. മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് തയ്യാറാകാത്തതാണ് സമരം ഇത്രയും രൂക്ഷമാക്കിയത്.
പണ്ട് ലീഗിന്റെ ഒരു എം എൽ എനെ കുറിച്ച് പറയുന്ന ഒരു കഥ കേട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇന്ദിരാഗാന്ധി വന്നിട്ട് ചോദിച്ചു അത്രേ, are you Seethi Haji എന്ന് ചോദിച്ചു എന്ന്. അപ്പോഴേ സീതി ഹാജി അങ്ങനെ മറുപടി പറഞ്ഞു, അറിയോന്നാ നെഹ്റുവിന്റെ മോളല്ലേ, എനിക്കറിയാണ്ടിരിക്കോ എന്ന് പറഞ്ഞു എന്ന്. അങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ പറയാനല്ല ആർജവം വേണ്ടത്, കാര്യങ്ങളെ പറയാനാണ്. കെ റെയിൽ എന്ന് പറഞ്ഞാൽ കേരളത്തിന് വേണ്ട ഒരു പദ്ധതിനെ എന്ത് വില കൊടുത്തും മുടക്കാൻ നടക്കുന്നവരാണ് ഇങ്ങനെ ഒരു പദ്ധതി വേണമെന്ന് ആവശ്യപ്പെടുന്നത്. സ്ഥലം എടുക്കാണ്ടോ അല്ലെങ്കിൽ സ്ഥലം ഏറ്റെടുക്കാണ്ടോ ആണോ ഇങ്ങനെ ഒരു പദ്ധതി നടപ്പാക്കുക?